അപ്പം ഞാൻ ഈ കാറ്റിലിയ അല്ലെങ്കിൽ ഓർക്കിഡൊക്കെ ഞാൻ രാവിലെ നല്ല ഫ്രഷായിട്ട് പൂക്കളൊക്കെ വിരിഞ്ഞ് നല്ല ഫുള്ള് ഭംഗിയായിട്ട് പോയി തിരിച്ച് വൈകിട്ട് വരുമ്പോഴേക്കുണ്ടല്ലോ ഇതേപോലെ എഡ്ജൊക്കെ എന്തോ സംഭവം തിന്നിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് രാത്രി എങ്ങാനും വന്ന് ഒച്ചിരുന്ന് കഴിച്ച് തിന്നാവോ എന്നോർത്ത് ഞാൻ ഒച്ചിനെ രാത്രി പിടിക്കാൻ വന്നെങ്കിലും രാത്രി ഒച്ചിനെ കണ്ടില്ല. പക്ഷെ ഇപ്പോൾ രാവിലെ വന്ന് ഞാൻ നോക്കിയപ്പോഴേ ഇതിപ്പോൾ പുഴു ഉണ്ടായിരുന്നു. ആ പുഴു ഇതിൻ്റെ ഈ കളറ് ലാവൻഡർ അല്ലെങ്കിൽ വയലറ്റ് കളറ് ഇലകൾ അല്ലെങ്കിൽ ഇതിൻ്റെ അല്ലികളൊക്കെ തിന്ന കാരണം പുഴു വയലറ്റ് കളർ തന്നെയായിരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പൂക്കൾ പെട്ടെന്ന് തിന്ന് നശിപ്പിക്കുന്നൊരു പുഴു, അത് ആ ഓർക്കിഡിൻ്റെ കളർ ഏതാണോ, ചെടി പൂവിൻ്റെ കളർ ഏതാണോ ആ പൂവിൻ്റെ കളറിൽ നിൽക്കുന്ന പുഴുക്കൾ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാനിപ്പോൾ രണ്ട് മൂന്നെണ്ണത്തിനെ കൊന്നു. അത് കഴിഞ്ഞപ്പോഴും ഞാൻ വിചാരിച്ചേ ഇതേപോലെ പ്രശ്നം നിങ്ങൾക്കും വീട്ടിലുണ്ടെങ്കിൽ ഇതിനൊരു പ്രതിവിധി വേണമല്ലോ. ഏറ്റവും സങ്കടകരമായ മറ്റൊരു കാഴ്ച കണ്ടോ, പുഴു നമ്മുടെ ആ ഒരു ഒൻസിഡി ഉണ്ടായിരുന്നില്ലേ, ഞാൻ നല്ല ഭംഗിയായിട്ട് വെച്ചിരുന്ന ഒൻസിഡിയാണ് ഒരൊറ്റ ദിവസം കൊണ്ടാണ് അത് നശിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഇന്നലെ നോക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല, അത് ഇവിടെയൊക്കെ കാട്ടു ആ പൂവ് തിന്ന് ആ പൂവിൻ്റെ കളറിൽ പുഴുവായിരിക്കുന്ന ഒരു കാഴ്ച കണ്ടോ. എത്ര ഭംഗിയായിട്ട് ആ പുഴുവിനെ തന്നെ കാണാൻ ഭംഗിയല്ലേ, ആ പൂക്കളുടെ ഡിസൈനിൽ തന്നെ വന്നേക്കണു. നമ്മുടെ ഈ പൂവ് ഞാൻ ഇതിനു മുമ്പ് ഒൻസിഡിയത്തിൻ്റെ ഒരു ഈ സ്റ്റാൻഡ് കാണിച്ചപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ പൂ ഫുള്ള് എത്ര വലിയ കൊലയായിരുന്നു എന്നറിയോ, അത് ഫുള്ള് തീർത്തു എന്നുള്ളതാണ്. ഞാൻ മരുന്നടിച്ച് കഴിഞ്ഞപ്പോൾ പോണ പോക്ക് നോക്കി ഒരു ദിവസം ശ്രദ്ധിക്കാതെ പോയതിൻ്റെയാണ് ഇതും ആ ഒരു കൊല മുള്ള് നശിപ്പിച്ചു എന്നുള്ളതാണ്. ആർക്കെങ്കിലും ഇതേപോലെ ഓർക്കിഡിൻ്റെ ഇതൊക്കെ പോകുന്നത് ഒച്ച മാത്രമല്ല, അതിനൊരു നീരൂറ്റി കുടിക്കുന്ന പ്രാണിയും വരും. പക്ഷെ ഇപ്പം ഇതിനകത്ത് വന്നിരിക്കുന്നത് പുഴുവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫെർട്ടിലൈസർ കൊടുക്കുന്ന കടകളിൽ കിട്ടും മാജിക്ക്. നിങ്ങളൊന്ന് ഈ ഒരു ചെടിക്ക് മാത്രമല്ല, ഞാൻ പല ചെടികൾക്കും ഇത് ഉപയോഗിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നല്ല റിസൾട്ടാണെന്ന്. അപ്പോൾ ഇത് അടിച്ചു കൊടുക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് നിർത്തരുത്, അതേ സമയം പിറ്റേ ദിവസം അതേ സമയത്ത് ഒന്നും കൂടി ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കുറച്ച് ലൈറ്റായിട്ട് തന്നെ അടിക്കുക. ഞാൻ ഇതിൻ്റെ അളവ് എടുക്കുകയാണെങ്കിൽ ഇതിൽ നിന്ന് ഒരു 5 തുള്ളി നമ്മുടെ 1 ലിറ്റർ വെള്ളത്തിൽ ഇതുപോലെ സ്പ്രെയറിൽ 5 തുള്ളി എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലാണ് കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. അടിച്ചു കൊടുക്കുമ്പേ സ്പ്രെയറിൽ നല്ല എന്താ പറയുക നൈസായിട്ട് വരുന്ന ആ ഒരു നോസിൽ വേണം അടിക്കാനായിട്ട്. കാരണം കൂടുതൽ വേണ്ട, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആ പുഴുവിനെ കൊള്ളാനുള്ളത് മാത്രം മതി. അപ്പോൾ അതിൻ്റെ സമീപത്തുള്ള ഓർക്കിഡുകളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് അടിക്കാണ് കേട്ടോ. ഇനി അവർ ഇതുപോലെ ഹാർഡായിട്ടുള്ള ഓർക്കിഡ് അങ്ങനെ കഴിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും ഒരു പരീക്ഷണം വേണ്ടല്ലോ. അവർ അതിലത്തെ എന്താ പറയുക പുഴുക്കളെ തിന്നാൻ പറ്റാണ്ടാവുമ്പോൾ അതിൻ്റെ മുട്ടയിട്ട് വരുന്ന ഈച്ചകളൊക്കെ മുട്ടയിടുന്നതായിരിക്കാം. അതൊക്കെ മറ്റുള്ള ചെടികളെയും കൂടി ബാധിച്ചാലോ. ഇപ്പം നമ്മുടെ ഡെൻഡ്രോബിയത്തിനും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ കാറ്റ്ലിയാണ്. ആ അതെ, ഇത് പുഴുവാണെന്ന് തോന്നുന്നു കേട്ടോ. അടിച്ച വഴി ചാടിയിട്ടുണ്ട്, ദേ പോയത്. അപ്പോൾ ഞാൻ ഇതൊന്ന് നിങ്ങളെ ഒന്ന് ഷെയർ ചെയ്യുന്നതാ കേട്ടോ. ഇതുപോലെ കൊണ്ടുപോകണ്ടെങ്കിൽ ചിലർക്ക് വിചാരമുണ്ടാവും ഇത് ഒച്ചാണെന്ന്. ഒച്ചല്ല, ഇതൊരു പുഴുവാണ്.
കണ്ടതേ, ഇതിൻ്റെ പുഴു തിന്നുണ്ടതേ, കണ്ടോ? ഇതൊക്കെ പുഴു തിന്നേ, ആ ഒരു പുഴു തിന്നേക്കുന്നതാ കേട്ടോ, ഒച്ചല്ല സംഭവം. അപ്പം എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തോളൂ. ഞാൻ എല്ലാത്തിനും ഒന്ന് ചെയ്യാണ്, കാരണം ഒരെണ്ണത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരെണ്ണത്തിൽ മാത്രം അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് വേറെ മുട്ടയിട്ട് ഇത് ഈച്ച മുട്ടയിടുന്നതായിരിക്കാം, ഏതെങ്കിലും ഒരു ഈച്ചയോ എന്തെങ്കിലും മുട്ടയിടുന്നതായിരിക്കാം. അപ്പോൾ എല്ലാത്തിനും ബാധിക്കും കേട്ടോ. അതുപോലെ മുട്ടുകളിലും ഒന്ന് അടിച്ചു കൊടുത്തോളൂ. മുട്ടുകളും ചിലപ്പോൾ അവർ നല്ല എന്താ പറയുക സോഫ്റ്റായിട്ടിരിക്കുന്ന സംഭവമൊക്കെ തിന്നായിട്ട് വരും കേട്ടോ. അതുപോലെ ചെറിയ മുകുളങ്ങൾ വരുന്നതും ഒരു തരം ഒച്ചാണോ അതോ ഇതുപോലെ പുഴുവാണോ എന്നറിയില്ല, നക്കി നക്കി ഇങ്ങനെ തീർക്കുന്ന പോലെയുള്ളൊരു ഫീല് ചെടികൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാജിക് എന്ന് പറഞ്ഞാൽ ഒരു കീടനാശിനി തന്നെയാണ്. അത് സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഗ്ലൗസ് ഇട്ടിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.